അപ്പം ഞാൻ റൈറ്റ് ടേൺ എടുത്തപ്പോൾ എന്തുകൊണ്ടാണ് ഒറ്റ റൗണ്ട് തിരിച്ചത്? എന്നാൽ ഇടുങ്ങിയ റോഡിലേക്ക് ലെഫ്റ്റ് ടേൺ എടുത്തപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഫുൾ സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചത്? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. കാർ ഡ്രൈവിങ്ങിൽ തുടക്കക്കാരായ വാഹനം പഠിച്ചു തുടങ്ങുന്ന ഡ്രൈവേഴ്സിന് പലപ്പോഴും ജംഗ്ഷൻ എന്ന് കേൾക്കുമ്പോൾ ഡ്രൈവിങ്ങിൽ ഒരു പേടിയാണ്. കാരണം ഒരു തിരക്കേറിയ ജംഗ്ഷനിലേക്ക് വാഹനം വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടിയുടെ വേഗത എങ്ങനെ കൺട്രോൾ ചെയ്ത് ഓടിക്കണം, അല്ലെങ്കിൽ കൺട്രോൾ ചെയ്ത് ജംഗ്ഷനിലുള്ള ഇടത് വലത് ടേൺ എടുക്കണമെന്ന് പലർക്കും അറിയത്തില്ല. വാഹനം ടേൺ എടുക്കുന്ന സമയത്ത് പലപ്പോഴും വാഹനത്തിന്റെ വേഗത കൂടിപ്പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് എത്ര തിരിക്കണം, എത്ര തിരിച്ചതിന് ശേഷം സ്റ്റിയറിംഗ് എങ്ങനെ കറക്റ്റാക്കി നേരെയാക്കണമെന്ന് പലർക്കും അറിയത്തില്ല. വണ്ടി ടേൺ എടുക്കുന്ന സമയത്ത് പലപ്പോഴും റോഡിൽ വണ്ടി മറ്റേതേലും ഒരു സൈഡിലേക്ക് കൂടുതലായിട്ട് പോകുന്ന സാഹചര്യം ഡ്രൈവിങ്ങിൽ വരാറുണ്ട്. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു എക്സാമ്പിൾ സഹിതം പ്രോപ്പറായിട്ട് നിങ്ങൾ എങ്ങനെ വണ്ടിയുടെ വേഗത ബാലൻസ് ചെയ്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ടേൺ എടുക്കണമെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ഓൾ അമർത്തിയിടുക. എല്ലാ ദിവസവും ഏഴ് മണിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ നിങ്ങളെ ഈ ഒരു ടേൺ എടുത്ത് കാണിക്കുന്നത് നല്ല തിരക്കായിട്ടുള്ള ഒരു റോഡിൽ തന്നെയാണ്. എന്നാൽ അതിൻ്റെ ആദ്യത്തെ ഒരു ഉദാഹരണം തിരക്കില്ലാത്ത ഒരു ഏരിയയിൽ നിങ്ങളെ കാണിച്ചു തരാം. കാരണം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടണം. അപ്പോൾ ആദ്യത്തെ ഞാൻ ടേൺ കാണിക്കുന്നത് ലെഫ്റ്റ് ടേൺ ആണ്. നമ്മളൊരു ജംഗ്ഷനിൽ നിന്നും ലെഫ്റ്റ് സൈഡിലേക്കുള്ള ടേൺ എടുക്കുന്നതാണ് കാണിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ട് റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണ്. പ്രത്യേകിച്ച് നല്ല തിരക്കേറിയ ഒരു റോഡിൽ നിന്നും റൈറ്റ് സൈഡിലേക്ക് ഒരു ടേൺ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ കൺട്രോൾ നമുക്ക് ലഭിക്കത്തില്ല. കാരണം റൈറ്റ് സൈഡിലെ ടേൺ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഞാൻ തിരക്കുള്ള റോഡിൽ തന്നെ, നല്ല തിരക്കുള്ള റോഡിൽ കാണിക്കാം. അതിനു മുന്നേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനായിട്ട് ലെഫ്റ്റ് ടേൺ തിരക്കില്ലാത്ത ചെറിയൊരു ജംഗ്ഷനിൽ കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ഞാനിതേ വാഹനം വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് എൻ്റെ വാഹനം ഞാൻ ഇവിടെ എടുത്തു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ എൻ്റെ വാഹനം വരികയാണ്. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു ജംഗ്ഷനിൽ ടേൺ എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ ഇൻഡിക്കേറ്റർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. കുറച്ച് നേരത്തെ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഏത് ജംഗ്ഷനിലാണെങ്കിലും കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ടേൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഫസ്റ്റ് ഗിയറിലാണ് വരുന്നത്, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, വീണ്ടും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുകയാണ്. എന്നിട്ട് ഇടത് സൈഡ് തന്നെ ചേർന്ന് വരികയാണ്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു ടേൺ ആണ് എടുക്കുന്നത്. ഇതേ ലെഫ്റ്റ് സൈഡ് തന്നെ പരമാവധി ചേർന്ന് വരിക. ഇടത്തെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ടായിരിക്കണം, നിങ്ങൾ നോക്കുക. എന്നിട്ട് ഞാനിത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ചേർത്ത് ഇടുന്നു. എന്നിട്ട് ടേൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും സെൻറ്റർ മിറർ നിങ്ങൾ പ്രോപ്പറായിട്ട് നോക്കിയിരിക്കണം. പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്നറിയാൻ സെൻറ്റർ മിറർ നോക്കുക. ലെഫ്റ്റ് ചേർന്ന് തന്നെ വരിക. അപ്പോൾ എതിരെ വരുന്ന ഒരു വാഹനത്തിന് കൃത്യമായിട്ട് റൈറ്റ് ഇറങ്ങി ഇങ്ങോട്ട് വരുന്ന വാഹനത്തിന് ഇറങ്ങി പോകാനായിട്ടുള്ള ഒരു സ്പേസും കിട്ടും. എന്നിട്ട് നിങ്ങളിവിടെ ഹാഫ് ക്ലച്ച് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡിലേക്ക് നമ്മുടെ വാഹനത്തിൻ്റെ മുൻവശം വരുന്നു. ഓക്കെ, ഏകദേശം മുൻവശം ഒന്ന് മുന്നിലേക്ക് കയറ്റി നിർത്തുക. എന്നിട്ട് ലെഫ്റ്റ് മിറർ നിങ്ങൾക്ക് റെഫറൻസ് പോയിൻ്റായിട്ട് നോക്കാം. ഏകദേശം നമ്മൾ തിരിയുന്ന റോഡിൻ്റെ അല്ലെങ്കിൽ ഈ എ പില്ലർ റോഡിൻ്റെ ലെവൽ വെച്ച് നോക്കുക. എന്നിട്ട് സ്റ്റിയറിംഗ് നിങ്ങൾ തിരിക്കേണ്ട ഒരു വിധമെന്ന് പറയുന്നത് ഒരു ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ദേ പതിയെ ക്ലച്ച് അയച്ച് ദേ ഞാൻ വാഹനം ഇങ്ങോട്ട് നീങ്ങുന്നു. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ പിന്നെ തിരിച്ചു കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യണം, ഒരു റൗണ്ട് തന്നെ നേരെയാക്കുകയും ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് പതിയെ ക്ലച്ച് കൺട്രോൾ ചെയ്യുകയും അതിനനുസരിച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ടേൺ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ ഒരു കാരണവശാലും നിങ്ങളുടെ ആക്സിലറേഷൻ്റെ അളവ് കൂടിപ്പോകരുത്. ഇത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇടുങ്ങിയ ഒരു റോഡിലേക്കുള്ള ലെഫ്റ്റ് ടേണും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അത് കയറ്റമാണ്, കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആക്സിലറേഷൻ്റെ കൺട്രോളിങ് നിങ്ങൾക്ക് കറക്റ്റ് ആക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുകയാണ്. ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇപ്പോൾ ഒരു ഓട്ടോ കയറി പോകുന്നുണ്ടോ, ഈ റൂട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി നിങ്ങളെ കാണിച്ചു തരുന്നത്. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് എൻ്റെ വാഹനം ഇങ്ങോട്ട് വരുന്നു. എന്നിട്ട് തിരിയാനായിട്ട് ഉദ്ദേശിക്കുന്ന റോഡും എൻ്റെ വണ്ടിയുടെ മിററും ലെഫ്റ്റ് മിററും ഏകദേശം സെയിം ലെവലിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ ഈ എ പില്ലറിനോട് ചേർന്ന് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റോഡിൻ്റെ എൻഡ് നമ്മൾ കാണുന്നത്. കാണുന്ന സമയത്ത് ഇടുങ്ങിയ റോഡാണെങ്കിൽ ഒറ്റ റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചതുകൊണ്ട് കാര്യമില്ല. കാരണം നമുക്ക് നല്ല ടേൺ ആണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് ഒടിച്ചു പിടിക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, പൂർണ്ണമായിട്ട് ഇടത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഒടിച്ചു പിടിക്കുന്നു. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നമ്മൾ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ടേൺ എടുക്കുകയാണ്. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വേഗത്തിൽ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കണം. കണ്ടോ? അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ടേൺ ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു വിധം നിങ്ങളെ കാണിച്ചു തന്നു. ഇനി റൈറ്റ് സൈഡിലേക്കുള്ള ഒരു ടേണാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്, ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, റൈറ്റ് സൈഡ് നല്ല തിരക്കുള്ള ഒരു ഏരിയയിലാണ് ഞാൻ നിങ്ങളെ ടേൺ എടുത്ത് കാണിച്ചു തരുന്നത്. ഇനി നിങ്ങൾ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുമ്പോൾ പ്രധാനമായിട്ട് തിരക്കുള്ള ഏരിയയിൽ നിങ്ങളുടെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു ട്രിക്ക് പറഞ്ഞുതരാം. നമുക്ക് നമ്മളുടെ വാഹനത്തെ ഓഫ് ആകാതെ ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് ബ്രേക്കിൻ്റെ സഹായമില്ലാതെ ഒരു വാഹനത്തെ നമുക്ക് നിർത്താനായിട്ട് കഴിയണം. അപ്പം ഇത് നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു വാഹനത്തെ പ്രോപ്പറായിട്ട് ക്ലച്ച് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട്, അതായത് നമ്മൾ ക്ലച്ച് ബാലൻസ് ചെയ്ത് അതിനനുസരിച്ചുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ ജംഗ്ഷനിൽ എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഈ ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ഒരു മെയിൻ പ്രശ്നമാണ് ജംഗ്ഷനിൽ എങ്ങനെയാണ് ക്ലച്ച് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയത്തില്ല, തിരക്കേറിയ ജംഗ്ഷനിൽ. അതുകൊണ്ടാണ് നിരന്തരം നിങ്ങൾക്ക് ജംഗ്ഷനിൽ വാഹനം ഓഫായി പോകുന്ന ഒരു പ്രശ്നം വരുന്നത്. നമുക്ക് ചില സാഹചര്യങ്ങളിൽ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കേണ്ടി വരും. ചില സാഹചര്യങ്ങളിൽ നമുക്ക് വാഹനം ഒരു വണ്ടി കയറി വരുന്നു, അല്ലെങ്കിൽ എതിരെ ഒരു വണ്ടി ടേൺ എടുത്ത് വരുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് പതിയെ ക്ലച്ച് താഴോട്ട് താഴ്ത്തി ബ്രേക്കേ വന്ന് വണ്ടി ഓഫ് ആകാതെ വണ്ടിയെ നമുക്ക് സ്ലോ ചെയ്ത് നിർത്തേണ്ട സിറ്റുവേഷനും ജംഗ്ഷനിൽ വരും. ഇപ്പം ഞാൻ റൈറ്റ് സൈഡിലേക്കുള്ള ടേണാണ് കാണിക്കുന്നത്. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇപ്പോൾ തേർഡ് ഗിയറിൽ വരികയാണ്. ഞാൻ പതിയെ സെക്കൻഡ് ഗിയറിലേക്ക് ആദ്യം ഷിഫ്റ്റ് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. നമ്മൾ റൈറ്റ് ടേൺ എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെ നിന്നിരിക്കണം. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെയാണ് വരുന്നത്. ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനം റോഡിൻ്റെ റൈറ്റ് സൈഡ് വരരുത്. വന്നാലുള്ള ഒരു പ്രശ്നം, ഇവിടുന്ന് കയറി വരുന്ന വാഹനങ്ങൾക്ക്, റൈറ്റിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ബ്രേക്ക് വന്ന് എൻ്റെ വണ്ടി ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ ലെഫ്റ്റ് സൈഡ് നോക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് ഇതുണ്ടോ, ഒറ്റ റൗണ്ട് മാത്രം തിരിച്ചിട്ട് ഈ ഒരു ടേൺ ഞാൻ എടുക്കുകയാണ്. ഒറ്റ റൗണ്ടേ തിരിക്കുന്നുള്ളൂ. എന്നിട്ട് വീണ്ടും സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. അപ്പം ഞാൻ റൈറ്റ് ടേൺ എടുത്തപ്പോൾ എന്തുകൊണ്ടാണ് ഒറ്റ റൗണ്ട് തിരിച്ചത്? എന്നാൽ ഇടുങ്ങിയ റോഡിലേക്ക് ലെഫ്റ്റ് ടേൺ എടുത്തപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഫുൾ സ്റ്റിയറിംഗ് ഇടത് സൈഡിലേക്ക് തിരിച്ചത്? ഈ പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുമ്പോൾ നമ്മളുടെ വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡാണ് നിൽക്കുന്നത്. ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വലത് സൈഡിലേക്ക് ടേൺ എടുത്ത് നമ്മൾ തിരിയുന്ന റോഡിൻ്റെ ഇടത് സൈഡിലേക്കാണ് വരുന്നത്. അപ്പോൾ തിരിയുന്ന റോഡിൻ്റെ ഇടത് സൈഡിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ഇടത് നിന്നാണ് വലത് സൈഡിലേക്ക് തിരിഞ്ഞ് തിരിയുന്ന റോഡിൻ്റെ ഇടത് വരുന്നത്. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ തിരിയുന്ന റോഡിൻ്റെ ഇടത് സൈഡിലേക്ക് നമ്മളുടെ വാഹനം വരുമ്പോൾ നമുക്ക് ഒറ്റ റൗണ്ട് മാത്രം സ്റ്റിയറിംഗ് തിരിച്ചാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് റിവൈൻഡ് അടിച്ചൊന്ന് നോക്കിയാൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പം നിങ്ങൾ ജംഗ്ഷനിൽ ലെഫ്റ്റ് റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് പാലിച്ച് നിങ്ങൾ ടേൺ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ജംഗ്ഷനിൽ എങ്ങനെ വാഹനം കൺട്രോൾ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ക്ലച്ചിനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാൻ നമുക്ക് വേഗത ബാലൻസ് ചെയ്യാൻ കഴിയണം. ബ്രേക്കിൻ്റെ കൺട്രോളിങ്, ആക്സിലറേഷൻ്റെ കൺട്രോളിങ് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയണം. ഈ മൂന്ന് പെഡലും നമുക്ക് നിശ്ചിത സെക്കൻഡ് കൊണ്ട് നമ്മളുടെ കാല് ഒരു പ്രത്യേക ബാലൻസോടെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് കഴിയൂ. അപ്പോൾ അതിന് നല്ലൊരു പ്രാക്ടീസ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ എടുക്കണം. ഒറ്റയ്ക്ക് പഠിക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി ഞാൻ പറഞ്ഞു തന്ന ഐഡിയ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.